ഇത് പ്രാക്ടീസ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കും.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിങ്ങിൽ സ്വയമായിട്ട് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെങ്കിൽ പല ആൾക്കാർക്കും സ്വയമായിട്ട് വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. എപ്പോഴും വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാൾ കൂട്ടത്തിലിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം നമ്മൾ സ്വയമായിട്ട് ഓടിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ഫിയറുകളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇതിനർത്ഥം നിങ്ങൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ സ്വയമായിട്ട് വണ്ടി ഓടിച്ചു പഠിക്കണമെന്നല്ല. ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ഡ്രൈവിങ്ങിൽ വലിയ അപകടം വരുത്തി വെക്കും. കൃത്യമായിട്ട് നിങ്ങൾ ഒരാളെ കൂട്ടത്തിലിരുത്തി ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങളിത് പ്രാക്ടീസ് എടുക്കാവുള്ളൂ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാനായിട്ട് കഴിയുന്നില്ല, ഈ ഒരു പേടിയെ? ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഉണ്ടാകുന്ന ചില സിറ്റുവേഷനെ നിങ്ങൾക്ക് തരണം ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഒരു വാഹനം സ്വയമായിട്ട് ഓടിച്ചു തുടങ്ങാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങളെ ആദ്യം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെയോ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടിയോ നിങ്ങളൊന്ന് പ്രാക്ടീസ് എടുക്കുക. പ്രാക്ടീസ് എടുത്ത് നിങ്ങൾ അത്യാവശ്യം ഡ്രൈവിങ്ങിൽ തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം ഇനി വണ്ടിയായിട്ട് പോകാം എന്നുള്ളൊരു ധൈര്യമായതിനു ശേഷം നിങ്ങൾക്ക് പതുക്കെ വാഹനം റോഡിലേക്ക് ഇറങ്ങാം. അതിനു മുന്നേ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്. പ്രാക്ടീസ് എടുക്കുമ്പോൾ ഒരാളെ കൂട്ടത്തിലിരുത്തി തന്നെ ഇത് പഠിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വാഹനവുമായിട്ട് റോഡിലിറങ്ങാം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യണം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഡ്രൈവിങ്ങിൽ നിങ്ങൾക്കൊരു ചടുലത ഉണ്ടായിരിക്കണം. ചില ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ ലാഗ് വരും. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഈ ലാഗ് ഡ്രൈവിങ്ങിൽ വരുത്താൻ പാടില്ല. ഇത് തന്നെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്. നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്വയം വണ്ടി ഓടിക്കാൻ കഴിയാത്തതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ചില ആൾക്കാർ വളരെ സ്ലോ ആണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ ബ്രേക്ക് ചവിട്ടേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ ബ്രേക്ക് ചവിട്ടാനായിട്ട് കഴിയണം. ചില ആൾക്കാർ ബ്രേക്കിലേക്ക് കാലെടുത്ത് വരുന്നത് വളരെ സ്ലോ ആയിട്ടും ലാഗിലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ചിലപ്പോൾ മുന്നിലുള്ള വണ്ടിയെ പോയി ഇടിക്കും. വണ്ടി നിർത്തേണ്ട ചില സ്ഥലങ്ങളിൽ കറക്റ്റായിട്ട് വണ്ടി കൊണ്ടുപോയി നിർത്താനായിട്ട് പലർക്കും കഴിയുന്നില്ല. ഒന്നെങ്കിൽ തൊട്ട് ചേർന്നായിരിക്കും വണ്ടി പോയി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലാഗ് നിങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ മാറ്റണം. അതിനെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയണം. കാര്യങ്ങൾ ഓവർകം ചെയ്യാനായിട്ട് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം. ബ്രേക്കിലേക്ക് പെട്ടെന്ന് കാലെടുത്ത് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് പെട്ടെന്ന് ചവിട്ടുക, വണ്ടിയുടെ കീ ഓൺ ആക്കുക, ഒരു രണ്ട് സെക്കൻഡ് ഇട്ടുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. കണ്ടോ, ഇത് നമ്മൾ ഇത്രയും സ്പീഡിൽ തന്നെ ചെയ്ത് പഠിക്കണം. മനസ്സിലായല്ലോ? ഓക്കെ, ഇതിന് ശേഷം നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വണ്ടി സുരക്ഷിതമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയണം. അതിന് നിങ്ങൾ വണ്ടി ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് നിർത്തി നിർത്തി എടുക്കുക, ഒറ്റയടിക്ക് എടുത്ത് പോകരുത്. ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ ലെഫ്റ്റ് സൈഡ് പാർക്ക് ചെയ്തേക്കുന്നു, റൈറ്റിലേക്ക് എടുക്കണം. നമ്മൾ കറക്റ്റായിട്ട് ഫ്രണ്ട് നോക്കുന്നത് പോലെ തന്നെ റൈറ്റ് മിററും സെൻറ്റർ മിററും നോക്കി പുറകിൽ നിന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ ഇപ്പം നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ബ്രേക്കിൽ നമുക്ക് കാലെടുക്കാം. ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വന്നല്ലോ. ഇങ്ങനെ വന്ന് നമ്മൾ പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ തന്നെ നമുക്ക് പതുക്കെ വണ്ടി നീക്കാം. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് റൈറ്റ് മിററും അതുപോലെ തന്നെ സെൻറ്റർ മിററും കൂടെ നോക്കിയിട്ട് വണ്ടി എടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് പുറകിൽ നിന്ന് ഏതെങ്കിലും വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും ശ്രദ്ധിച്ചെടുക്കുക. ഒറ്റയടിക്ക് എടുത്ത് പോണ പോകാൻ പാടില്ല. ചിലർ ഒറ്റയടിക്ക് പെട്ടെന്ന് എടുത്ത് പോകും. ഇപ്പോൾ പറയുന്നൊരു വണ്ടി വന്നത് കണ്ടോ? നിങ്ങൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങളെ ഇനി കാണിച്ചു തരുന്നത്. നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് നമുക്കൊരു ജംഗ്ഷൻ വരും. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ വണ്ടി ലെഫ്റ്റോ റൈറ്റോ ടേൺ എടുക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡയറക്റ്റ് കയറി പോകാൻ നോക്കരുത്. ഇപ്പം ഞാനിവിടെ വന്ന് ക്ലച്ച് ഫുള്ള് ചവിട്ടി അതിനുശേഷം ബ്രേക്കിലേക്ക് വന്നാണ് വണ്ടി നിർത്തുന്നത്. കാരണം ആദ്യം ക്ലച്ച് ചവിട്ടിയത് നമ്മുടെ വണ്ടി ഒരിടത്ത് ഓഫ് ആകാതിരിക്കാനായിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നു. എന്നിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുക്കുക. ഒരു കാരണവശാലും സെക്കൻഡിലോ തേർഡിലോ ടേൺ എടുക്കരുത്. ഇനി നമുക്ക് ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം. എന്നിട്ട് റൈറ്റ് സൈഡിലേക്കാണ് ഞാൻ തിരിയുന്നത്. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വണ്ടി എടുക്കുന്നത് ക്ലച്ചും ആക്സിലറേഷനും കൂടെ ബാലൻസ് ചെയ്തിട്ടാണ് ഞാനിവിടെ വണ്ടി എടുത്തത്. മനസ്സിലായോ? അതായത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും നമുക്ക് വണ്ടി ബാലൻസ് ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് വാഹനത്തെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാൻ കഴിയും. ഇപ്പം ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു. അതായത് നന്നായിട്ട് ആ വിറയൽ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് പതുക്കെ ഞാൻ ബ്രേക്കിൽ നിന്ന് ഒന്ന് അയക്കുകയാണ്. അയച്ചപ്പോൾ അത് കറക്റ്റായിട്ട് എൻ്റെ വണ്ടി ആ ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ഞാൻ പെട്ടെന്ന് ക്വിക്കായിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു. എന്നിട്ട് പതിയെ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് ഈ കയറ്റത്ത് നിൽക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കുക. അതായത് ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനിലും. ഇനി ഞാനിവിടെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചാൽ എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ മുന്നോട്ട് നീങ്ങും. ഇനി വീണ്ടും എനിക്ക് വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ തന്നെ എനിക്ക് വണ്ടിയെ ക്ലച്ചിലും ആക്സിലറേഷനിലും സ്ലോ ചെയ്യാൻ കഴിയും. അതായത് ഇപ്പം ഞാൻ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നു. വന്നിട്ട് ഇത്തിരി കൂടെ ക്ലച്ച് അയച്ച് കറക്റ്റ് വിറയൽ പോയിന്റിൽ വന്നു. ആ സമയത്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പം നിങ്ങൾ നോക്കി, ബ്രേക്കിൻ്റെ സഹായമില്ലാതെ തന്നെ എൻ്റെ വണ്ടിയെ ഞാൻ കയറ്റത്ത് നിർത്തി.
നിങ്ങൾ നോക്കുക, വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചിട്ട് വണ്ടി ഇങ്ങോട്ട് നീക്കി, ക്ലച്ചിലും ആക്സിലറേഷനിലും തന്നെ. വീണ്ടും എനിക്ക് വണ്ടി സ്ലോ ചെയ്യണം. ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഞാൻ വണ്ടി സ്ലോ ചെയ്യുവാണ്. നിങ്ങൾ നോക്കുക, ബ്രേക്ക് ചവിട്ടുന്നേ ഇല്ല. ക്ലച്ച് താഴോട്ട് കുറച്ചങ്ങ് താഴ്ത്തി, ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റിൽ ഇങ്ങനെ താഴ്ത്തി വന്നു. ഈ സമയത്ത് പതിയെ ആക്സിലറേഷൻ കൂടെ മുന്നോട്ട് കൊടുത്ത് ക്ലച്ചിലും ആക്സിലറേഷനിലും എൻ്റെ വണ്ടി ഈ കയറ്റത്ത് നിർത്തിയേക്കാണ്, കണ്ടോ. അപ്പോൾ ഈ പെഡലുകൾ നിങ്ങൾ ബാലൻസ് ആക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാഫിക്കിൽ കയറ്റത്ത് അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിലൊക്കെ വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാം. ഇത് പ്രാക്ടീസ് എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന കോൺഫിഡൻസ് ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കും. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലും വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് കഴിയും. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പം നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിൽ പോവാണ്. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവരുടെ ഒരു പ്രശ്നമുണ്ട്, ഒരുപാട് പേരുടെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ പലരും വണ്ടി നടുക്കോടിക്കും. നടുക്കോടിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് റോഡിന് വീതി കൂടുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ നടുക്കോടിക്കും. അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലുള്ള വണ്ടിയെ തട്ടുമോ എന്നുള്ളൊരു പേടിക്കിട്ടാണ് പേടിയാണ് പല ആൾക്ക് പല ആൾക്കാർക്കും ഉള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലെഫ്റ്റ് സൈഡ് തട്ടുമോ അല്ലെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണോ എന്ന് സ്വയമായിട്ട് ആദ്യം ഒന്ന് വിലയിരുത്തണം. അതായത് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്ന് സ്വയമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, തിരക്കില്ലാത്ത സമയത്ത് തിരക്കില്ലാത്ത റോഡുകളിൽ ഒരാളെ കൂട്ടത്തിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ലെഫ്റ്റ് ലൈനിനോട് ചേർത്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ലെഫ്റ്റ് ലൈനിനൊന്ന് ചേർത്ത് കയറ്റി ഓടിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിപ്പോൾ എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ ഈ വൈഡ് ലൈനിനോട് ചേർന്ന് കയറ്റി കയറ്റിയാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഞാൻ ചുമ്മാ ഒരു നോട്ടത്തിൽ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് കറക്റ്റ് ലെഫ്റ്റ് ലൈനിലൂടെ എൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഈ സൈഡിലുള്ള റിഫ്ലക്ടറൊക്കെ ഉണ്ടല്ലോ, അതിനോട് അടുത്ത് നിങ്ങളുടെ വണ്ടിയുടെ ടയർ കയറുന്നുണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് നിങ്ങളിത് ഇവിടെ ഗ്യാപ്പ് ഇടാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ റിഫ്ലക്ടർ കയറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടയർ കയറുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നോട്ടമനുസരിച്ച് നിങ്ങളുടെ വണ്ടി പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റിയറിംഗ് ബാലൻസ് അങ്ങനെ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ വണ്ടി ലെഫ്റ്റ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൂടെ ഇതുപോലെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അകലം പാലിച്ച് ഓടിക്കാനായിട്ട് ഈ വൈഡ് ലൈനിൽ നിന്ന് ഒരു എട ഇട്ട് നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ എട ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് സൈഡിലുള്ള ആൾക്കാരെ തട്ടാതെ ഡ്രൈവ് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് കറക്റ്റാണോ എന്ന് നോക്കി ഉറപ്പ് വരുത്തുക. അതിനാണ് ഈ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നത്. മനസ്സിലായല്ലോ? എന്നിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ മെയിൻ റോഡിൽ ഓടിക്കുമ്പോൾ ഒരു കാരണവശാലും നടുക്കത്തെ ലൈൻ നോക്കി ഓടിക്കരുത്. നടുക്കത്തെ ലൈൻ നോക്കി ഓടിച്ചാൽ നമ്മൾ അറിയാതെ നമ്മുടെ വണ്ടി റോഡിൻ്റെ നടുക്കോട്ട് പോകും. അത് നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം എടുക്കുന്നു, ഇതുകൊണ്ട് ടൈമിങ്ങിൽ എൻ്റെ കാല് ക്ലച്ചിലേക്ക് വന്ന് ബ്രേക്കിലേക്ക് വന്ന് സ്ലോ ചെയ്തുകൊണ്ടോ, ഈ ഒരു ലാഗാണ് ഞാൻ പറഞ്ഞത് പലർക്കും വരാറുണ്ട്. ടൈമിങ് വരത്തില്ല ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും. അപ്പോൾ നമ്മൾ ബ്രേക്ക് മാത്രമൊക്കെ ആയിരിക്കും എടുത്ത് ചവിട്ടുന്നത്. അപ്പോൾ വണ്ടി എന്ത് ചെയ്യും, നടു റോഡിൽ എഞ്ചിൻ ഇടിച്ചോ ഓഫായി പോകും. അപ്പോൾ ടൈമിങ്ങിൽ ഞാൻ ആ ക്ലച്ചും ബ്രേക്കും ചവിട്ടണം. അതിനൊരു ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ അത് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നടുക്കത്തെ ലൈൻസ് നോക്കി ഓടിക്കാതിരിക്കുക. ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മളുടെ ശ്രദ്ധ ലെഫ്റ്റ് സൈഡിലായിരിക്കണം മെയിൻ ഫോക്കസ്. ബാക്കി നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. നമ്മുടെ കണ്ണിന് ഒരു വൈഡായിട്ടുള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടുന്ന് വരുന്ന വാഹനങ്ങളെയും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ മെയിൻ ഫോക്കസ് ലെഫ്റ്റ് ചേർത്ത് പിടിച്ച് ഓടിക്കുക. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കയറിപ്പൊക്കോളും, എതിരെ വരുന്ന വാഹനങ്ങൾ നമ്മളെ ഇടിക്കത്തുമില്ല. നമുക്ക് വളരെ സേഫ് ആയിട്ടുള്ളൊരു ഡ്രൈവ് നടത്താം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ പുറകിൽ നിന്ന് എത്രയോ വണ്ടികൾ കയറിപ്പോയി, ഒരു ഹോൺ പോലും അവരടിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഓടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് മെയിൻ റോഡിൽ ഓടിക്കാൻ കഴിയും. മെയിൻ റോഡിൽ ഓടിക്കുമ്പോഴുണ്ടാകുന്ന പേടിയും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഈ മിസ്റ്റേക്ക് മുഖാന്തരം നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് പേടി വരാനും വണ്ടി നന്നായിട്ട് ഓടിക്കാൻ കഴിയാതെ വരും. അതിൻ്റെ കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കുന്നു. പതുക്കെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് നമ്മളെടുത്തു. എന്നിട്ട് ചിലർ ഈ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഓടിക്കും, ദേ ഇങ്ങനെ. എന്നിട്ട് ഒന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും, എന്നിട്ട് അയക്കും. അയക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും. ഇത് നമ്മളെ ഡ്രൈവ് ചെയ്യാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വരുത്തും. ഇങ്ങനെ പിടിച്ച് പിടിച്ചായിരിക്കും വണ്ടി പോകുന്നത്. എന്നിട്ട് ഈ പിടുത്തം കുറച്ചായി കഴിയുമ്പോൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡും കൊടുക്കും. എന്നിട്ട് ക്ലച്ചേ അയക്കും, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കും, ആക്സിലറേഷൻ അയക്കും. സെക്കൻഡ് ഗിയറിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പിടുത്തം ഡ്രൈവിങ്ങിലുണ്ട്. അത് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നമുക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു വണ്ടി സ്മൂത്തായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതേ ആക്സിലറേഷൻ കൊടുത്ത് റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ക്ലച്ച് പിടിച്ച് തേർഡും കൂടെ കൊടുക്കുക. തേർഡും ഫോർത്തും ഒരിക്കലും ഒരു സ്പീഡ് ഗിയർ അല്ല. നമ്മൾ തേർഡ് കൊടുത്ത് നമുക്ക് പതുക്കെ ആക്സിലറേഷൻ കൊടുത്താൽ മതി, നമ്മുടെ വണ്ടി പതിയെ പോകും. പക്ഷേങ്കിൽ മൂന്നാമത്തെ ഗിയറിലേക്ക് വന്നാലുള്ള ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് പറയാം. നമ്മുടെ വണ്ടി കുറേ കൂടെ സ്മൂത്ത് ആവും. ഒത്തിരി ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്തോ അയക്കുന്ന സമയത്തോ നമുക്കുണ്ടാകില്ല. മൂന്നാമത്തെ ഗിയറിലിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് വളരെ കംഫർട്ട് സോണാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഡ്രൈവിങ്ങിൽ തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഫസ്റ്റും സെക്കൻഡും കൊടുത്താണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ ഫിയറും മാറില്ല, നിങ്ങൾക്ക് തേർഡും കൊടുക്കാൻ പഠിക്കാൻ പറ്റില്ല, ഫോർത്തും കൊടുക്കാൻ പഠിക്കാൻ പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ തേർഡ് ഗിയർ കൊടുക്കുക. നമുക്ക് അത്യാവശ്യം ചെറിയ നിരപ്പായിട്ടുള്ള റോഡുകളിലും ഇതുപോലെ ഉണ്ടാകുന്ന ചെറിയ കയറ്റങ്ങളിലും വളരെ സുഖകരമായിട്ട് നമ്മുടെ വണ്ടി തേർഡിൽ പോകും. അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോർത്തും കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമ്മൾ തേർഡിൽ വരുന്ന സമയത്ത് എപ്പോഴാണ് നമ്മൾ സെക്കൻഡിലേക്ക് ഇടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ എവിടെ വരുന്നു അവിടെ സെക്കൻഡ് കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ജംഗ്ഷൻ ആണ്, ഇതൊരു ജംഗ്ഷനാണ്. അപ്പം നമ്മൾ തേർഡിൽ നിന്ന് എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനായിട്ട്. അതൊരു അപ്പോൾ നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയർ പിടിച്ച് പിടിച്ച് പോക്കോളും, മനസ്സിലായല്ലോ? അപ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മൾ സെക്കൻഡ് കൊടുക്കുക. എന്നിട്ട് ഈ സിറ്റുവേഷൻ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ വീണ്ടും ക്ലച്ച് പിടിച്ചിട്ട് പതുക്കെ തേർഡ് ഗിയറിലേക്ക് ഇടുക. ഇങ്ങനെ മൂന്ന് ഗിയർ, മൂന്നെന്നല്ല നാല് ഗിയർ ഇടുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണ്. വീണ്ടും ക്ലച്ച് പിടിച്ച് ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. കണ്ടോ, ഇപ്പം നാലാമത്തെ ഗിയറിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ പരമാവധി നാല് ഗിയറുകളും ഡ്രൈവിങ്ങിൽ ഇടാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ഓടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റ് ആകത്തുള്ളൂ. ഇനി നാലിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി എപ്പോഴാണോ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്, അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് പതിയെ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്ത് വണ്ടിയെ സ്ലോ ചെയ്യാനും, അല്ലെങ്കിൽ ഒരു കയറ്റം കയറുന്നു, ഫോർത്തിൽ വരുന്ന സമയത്ത് ഒരു കയറ്റം കയറുന്നു, നിങ്ങൾക്ക് ഫോർത്തിൽ പോവില്ല, അപ്പോൾ അഡ്വാൻസ് തേർഡ് കൊടുക്കണം. ഇനി തേർഡിലും പോവില്ല, അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റ് പറയാം. നിങ്ങൾ വാഹനം നന്നായിട്ട് റോഡിൽ ഓടിച്ച് പ്രാക്ടീസ് എടുക്കുക, എല്ലാ ദിവസവും പ്രാക്ടീസ് എടുക്കുക. പല ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് പഠിക്കുന്നവർ പ്രാക്ടീസ് എടുക്കത്തില്ല, ആഗ്രഹം ഉള്ളിൽ വെക്കും, പക്ഷെങ്കിൽ പ്രാക്ടീസ് എടുക്കത്തില്ല. ഡെയിലി നിങ്ങളൊരു വൺ അവർ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് പ്രാക്ടീസ് എടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഡ്രൈവിങ്ങിൽ നല്ല മാറ്റം വരും. മനസ്സിലായോ? അപ്പോൾ ലൈസൻസ് എടുത്ത തുടക്കക്കാർ ഇത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മനസ്സിലാക്കിയത് വെച്ച് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് എടുത്തിട്ട് വണ്ടി ഓടിച്ച് നോക്കുക. ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് എടുക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.